സൂക്ഷിച്ചും കണ്ട് അങ്ങനെ നമ്മളൊരു മലയൊക്കെയാണ് തോന്നുന്നത് പോണേ. റോഡുണ്ടാവും അവിടെ.
അപ്പുറം കുഴിയാട്ടോ.
<laughs> അപ്പുറം കുഴിയാ.
ആഹാ, കഴിഞ്ഞ് റോഡ് കഴിഞ്ഞ്
ഈ കുഴിയിലേക്ക്, അമ്മേ കുഴിയിലേക്ക് നീ പറഞ്ഞായിരുന്നേ. ദൈവമേ, നല്ല രസം, നല്ല രസം.
വീഡിയോ
അടിപൊളി റോഡല്ലേടാ, അടിപൊളി റോഡ്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, കുറച്ചേരേ ഉള്ളൂ.
ഓ, ഇവിടെ ഒന്നും മഴയൊന്നും ഇല്ല ഇന്നൊന്നും. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചെന്ന് കലക്ടർ വലിയ കടയില്. നല്ല വെയിലാണേ.
A few moments later.
നേരത്തെ റെഡ് അലേർട്ട്, എന്ത് റെഡ് അലേർട്ടാ ഇവിടെ? ഇവിടെ എന്ത് റെഡ് അലേർട്ടാ? ഏ ഇവിടെ ഒരു തുള്ളി മഴയില്ല, കൊടും വെയിലാണ് പറഞ്ഞ ആ സ്ഥലത്താണ് ഇപ്പൊ ഈ പെയ്യണത്. പറഞ്ഞ ആള് ബാക്കില്. ഇതാണ് ഇവിടെ അവസ്ഥ. നല്ല മഴയാണ് കേസ്. മഴ പറഞ്ഞ പെരുഞ്ചാതി മഴ. റോഡൊന്നും കാണില്ല. ഞാൻ എങ്ങോട്ടൊക്കെ നോക്കി വണ്ടി ഓടിക്കാൻ.
അങ്ങനെ നമ്മള് പറശ്ശിനിക്കടവ് മുത്തപ്പൻ കാവ് അമ്പലത്തിന്റെ ആ ഒരു വ്യൂ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. അവന്റെ അമ്മയെ, പുഴയിലൊക്കെ എത്രങ്ങാനും വെള്ളാണോ. എൻ്റെ അമ്മേ, മഴ അതിഗംഭീരായിട്ടുണ്ടേ. ഈ പുഴയിൽ കൂടെ ഒക്കെ നമ്മൾ പോയെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ബോട്ടില്. ഇപ്പൊ ബോട്ടൊക്കെ അവിടെ അടുപ്പിച്ചിട്ടേക്കാണ്, ഇപ്പൊ ചിലപ്പോ ഉണ്ടാവൂല.
ഞാൻ ചോദിക്കൂടാ
ഇന്നേ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്ന് പോന്നാട്ടോ. എവിടെ എത്തി നിക്കണ അറിയോ? പറശ്ശിനിക്കടവില്. കൊറേ ആയി പറശ്ശിനിക്കടവിലേക്കൊന്ന് വന്നിട്ട്. അപ്പൊ വന്നപ്പോണെന്നുണ്ടെങ്കിൽ ഇല്ല, നല്ല മഴ ഇല്ലാത്ത സമയം.
എത്ര നേരം മഴ ഇല്ലായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു, വഴിയിലൊന്നും മഴയില്ല. ഇവിടെ എത്തി ആ മഴ ഇങ്ങനെ പെയ്യണ്ട്.
ഇപ്പൊ ഇവിടെ എത്തി കറക്റ്റ് ടൈം മഴ ചെയ്തു.
ആകെ ഒരു കുടയുണ്ട്, രണ്ട് മൂന്നാല് ആൾക്കാരുണ്ട്. എന്തായാലും പോയോക്കെ നമുക്ക്.
ക്യാമറ നനയണ്ട, ക്യാമറയും
അപ്പൊ മഴ കൊള്ളാതെ പോവാ.
ആ ആ അതിനാണ് കുട നിക്കണ.
ക്യാമറമാനും നനയണ്ട,
ആകെ ഒരു കുടയുള്ളൂ കേട്ടോ.
ഫുള്ള് ഇതും കൂടി ഉണ്ട്, നമുക്ക് അങ്ങോട്ട് വരാം.
എന്നിട്ട് വല്ല വൈത്തല കൂടിയൊക്കെയാ ക്യാമറ ക്യാമറമാൻ തന്നെ ഉണ്ടായിരുന്ന കണ്ട്.
ക്യാമറയും ക്യാമറമാനും നനഞ്ഞാൽ രണ്ടും പ്രശ്നമാണ്.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇവിടെ നല്ല പ്രസാദം കിട്ടൂലേ?
പ്രസാദ് ഇപ്പൊ എത്രയും സമയം?
സമയം ഇപ്പോ നാലണി.
ആ നാല് മണി കറക്റ്റ്. ചായയും മമ്പയറും തേങ്ങാപ്പൂളും ഉണ്ടാവും.
തേങ്ങാപ്പൂള് ആ അവിടെ പോയി നോക്കാ.
ഇങ്ങനത്തെ
പോയേക്ക.
ഓക്കെ, ആരൊക്കെ പറയുന്നുണ്ട്
ഇങ്ങനെ
cherulli Media എന്ന് പറയുന്നുണ്ട്.
cheerulli media.
അപ്പൊ കണ്ണൂരും നമ്മളെ അറിയണ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളവിടെ വന്ന് ഇങ്ങോട്ട് വണ്ടി ഇറങ്ങിയപ്പോ തന്നെ അവിടുന്ന് രണ്ട് മൂന്ന് ചേച്ചിമാര് പറഞ്ഞു. ഇപ്പൊ ദാ ഞങ്ങളിങ്ങനെ വഴിയിൽ നടക്കാണ്, അപ്പോഴും ഇതാ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ നോക്കി ചിരിക്കണം, cherulli media എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ആ പക്ഷെ അത് അത് ഓനെ
വളരെ സന്തോഷം കേട്ടോ നിങ്ങളെ സ്നേഹമൊക്കെ കാണുമ്പോ. പോവായോ? വന്ന് പോവാ ആണോ?
നിങ്ങളോട് ചേളാരിയാ,
ആ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എപ്പോഴും കാണലുണ്ട് ഇതാ പറഞ്ഞത്. എന്താലേ
ചേളാരില്ല ടീമാ.
ആ ചേളാരിയുള്ള. അപ്പൊ കുഞ്ഞേച്ചിനെ അറിയാന്ന് ചോദിച്ചു ഞാനേ അറിയും. അതിലൂടെ ഉണ്ട് വഴി, അത് പടി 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 ഇറങ്ങിയിട്ട് വരണം, അതാ രസം.
ഈ നമ്മൾ കൂടുതൽ വരുന്ന അപ്പുറത്ത് കൂടെ വരണം.
ആ കൂടുതലല്ല, നമ്മൾ മുഴുവൻ വന്നതും അതിലാ. നമ്മളിപ്പോ ഇപ്രാവശ്യമാണ് ഇവിടെ മഴ ആയതുകൊണ്ട്, ആ ഇവിടെ മഴ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ വണ്ടി ഇടാൻ വേണ്ടി ഇതിലെ വന്നതാ.
ഇതിലെങ്ങനെ പോവുള്ളൂ അല്ലേ കഴിഞ്ഞിട്ട്
അതിലെ രസം, ആ പടി ഇങ്ങനെ ഇറങ്ങി വരണം, അതാണ് നല്ല രസം. ഇറങ്ങാനും പടി ഇറങ്ങാണ്ട് പോരി പോ പോവാ പോവാ പോവാ.
ഇനി അപ്പുറ അപ്പുറത്ത് പോയി വരണേ.
അവിടെ ഉണ്ട് കുറെ കാണാൻ. ആ എവിടെയെന്നോ അറിയും, മറന്നു കേട്ടോ. വീഡിയോ കണ്ടിട്ടായിരിക്കും അല്ലേ? യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടായിരിക്കും അല്ലേ?
അതായിരിക്കും.
ആ
കാണലുണ്ട് കേട്ടോ.
നിങ്ങൾ എവിടെയാ എല്ലാരും? അപ്പൊ കൊയിലാണ്ടിക്കാരൊക്കെ വീഡിയോ കാണാറുണ്ടല്ലേ? വന്ന് പോവായോ? ഞങ്ങളിപ്പോ വരണേ ഉള്ളു. എന്നാ ശരി. നമ്മളിപ്പോ എത്തി നിൽക്കണത് ഇതാ പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ നേരെ മുന്നിലാണ് കേട്ടോ.
ഇതിന്റെ പടിപ്പുരയിലാണ് നിൽക്കുന്നത്.
ആ നേരെ മുന്നിലാണ് വന്ന് നിൽക്കണത്. നല്ല തിരക്കാണ് കേട്ടോ. ഇത്ര മഴയായിട്ടും ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു കുറവില്ല. ഇത്ര കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നല്ല സമയത്താ വന്നേ, പക്ഷെ ഇത്ര ആളെ ഞാൻ കണ്ടിട്ടില്ല. പ്രാവശ്യം നോക്കി ഈ ഒരു നടവഴിയിൽ തന്നെ നടപ്പാതെ തന്നെ ഒരുപാട് ആൾക്കാർ. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം.
ഇവിടെ കേറിയ ചായയാണ്
ഇവിടെ വന്നാ പിന്നെ ഏത് സമയമാണോ നമ്മൾ വരുന്നത് ആ സമയത്ത് ഇവിടെ ഫുഡ് ഉണ്ടാവും കേട്ടോ. അപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പൊ വൈകുന്നേരത്തെ ചായ പോയി നോക്കാം, നമുക്ക് ചായ കുടിക്കാൻ. അങ്ങനെ വന്ന് കയറിയപ്പോ തന്നെ നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പോളും വൻപയറും ചായയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ കൊട്ടിയൂർത്തെ തിരക്കാണ് മെയിനായിട്ട്. അവിടെ നിന്ന് അത്രയും അല്ലെങ്കിൽ ഈ ഫാമിലി മൊത്തം ഇവിടെ ഉണ്ടാവില്ല. നല്ല തിരക്കാണ്, നല്ല തിരക്കാ അല്ലേ?
ഉമ്മേ, എത്രങ്ങാനും വെള്ളാണ് ഇവിടെ. ഏതായാലും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും ഉണ്ടാവാറില്ല. ആദ്യമായിട്ടാണോ അറിയില്ല, നമ്മള് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കാണുന്നത്.
നല്ല തണുപ്പാണോ?
ആ തിരുവപ്പന, കരിങ്കലശം, കൂട്ടുവെള്ളാട്ടം, പയങ്കുറ്റി വെള്ളാട്ടം, പയങ്കുറ്റി വിളക്കുമാല.
കഴിക്കണ്ടോ? ഏ
ആകെ വഴിപാടിന് എത്ര ഇവിടെ വരുന്നറിയോ? നൂറ്റി എഴുപത് റുപ്യ വരുന്നുള്ളൂ. ചോറൂണ് നാൽപ്പത് റുപ്യ. പിന്നെ തുലാഭാരം പ്രാർത്ഥനയ്ക്ക് അനുസരിച്ച്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവെന്ന് ഇറങ്ങാണേ. ഇനി അടുത്തത് വേറെ നല്ലൊരു സ്പോട്ട് ഉണ്ട്, അവിടേക്കും കൂടി പോവാം. എന്തായാലും ഇവിടെ ഏറ്റവും വന്നതല്ലേ, പോയി കേട്ടോ. എന്താ അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കാ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആട്ടാ എന്നെ കെട്ടിപ്പിടിക്കാൻ അങ്ങോട്ട് വന്ന് എന്താ ചെയ്യാ, അത്ര ഇഷ്ടമാണ് ഓരോരുത്തർക്ക്. അമ്മയെ പോയോ
അതൊക്കെ ഫോൺ എടുക്കി, നിങ്ങൾക്ക് കോൾ വരുന്നുണ്ട്.
അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുമോ?
ഹലോ, ആ ആ കൊടുക്കാം കൊടുക്കാം.
ഇതിങ്ങനെ കുറച്ച് അടുപ്പിച്ചാല്
ആ ഫോണ് ഫോണ്.
ഫോണ് ഫോണ്
ഞാൻ വിചാരിച്ചു ശരിക്കും എന്നാ
എന്താണ്? ആ ഞാൻ വിചാരിച്ചു ഇവര് പറ്റിക്കാൻ വേണ്ടി പോയിക്കാടുന്നേ.
ഇവര് ഭയങ്കരാണല്ലോ.
എന്താ ഇവര് ഏതോ ഇവർക്ക് എന്തെങ്ങനെയൊക്കെ.
ഏതാ ഫോൺ നോക്കിയാ നിങ്ങള്?
ഇവരുണ്ടായാലും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ.
ഫോൺ നോക്കിയാണ് ഇത് വാങ്ങി തരുമോ?
ആ ആ എന്നാ വാങ്ങിക്കൊന്ന.
ഇതെത്ര ചേച്ചി?
അതിന് മുപ്പത്
നമ്മള് മിഞ്ചിക്ക് വന്നേന്ന്, പക്ഷെ ഈ ചേച്ചീന്റെ കടയിലുണ്ട്, പക്ഷെ ചെറുതാ, എനിക്ക് കൊള്ളണില്ല, ഏറെയാണ്.
അത് സാരല്ലപ്പാ. പതിനൊന്നാന്ന് ഏ നമ്മള് ഫോട്ടോ എടുക്കുന്നയാ.
ഉം എടുത്തോട്ടെ, നമുക്ക് യൂട്യൂബിൽ ഇടാട്ടോ. പേരെന്തെങ്ങളെ?
ശ്രീവ.
ഞാൻ അടുത്ത വരവില് കാണാട്ടോ. വീഡിയോയില് കണ്ടിട്ടുണ്ടോ? ഏത് വീഡിയോ കണ്ടെന്നാല്? ഇപ്പൊ ലാസ്റ്റ് കണ്ടേതാ?
ഞങ്ങള് ലാസ്റ്റ് കണ്ടോർമ്മ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട്.
കണ്ടിട്ടുണ്ട്.
ആ നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് പാലക്കാട് മണ്ണാർക്കാട്.
ആ നമ്മള് ഒരു എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ.
ഹായ്. മതി മതി മതി.
മതി പോരെ? ആ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ അറിയോ, ഒരു ആമ്പൽക്കുളം. ആമ്പൽക്കുളാണ്, പക്ഷെ ആമ്പല് ഇല്ല. മഴ ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് ആമ്പലൊന്നും കാണുന്നില്ല.
പക്ഷെ കായലിന്റെ നല്ല നല്ല തണുപ്പല്ലേ?
ആ ഇത് അത്രയ്ക്ക് തണുപ്പില്ല, എന്നാലും കുറച്ചൊക്കെ തണുപ്പുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ എത്തിയത് എവിടെ അറിയോ? മുഴുപ്പിലങ്ങാടി ബീച്ചിലാണ് കേട്ടോ. മഴ കാരണം അങ്ങോട്ട് വണ്ടി ഇറക്കാൻ പറ്റില്ല, നടന്ന് കാണാനാ പറഞ്ഞത്. ഇപ്പോൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കട്ടോ. പിന്നെ എന്തായാലും ഇതുവഴി വന്നതല്ലേ എന്ന് വിചാരിച്ച സമയം എത്ര ആയാലും ഞങ്ങൾ വന്നതാണ്. അപ്പോൾ കടലിൻ്റെ വരമ്പൽ നന്നായിട്ട് കേൾക്കണ്ടേ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണിത്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, നമുക്കിപ്പോൾ ഡ്രൈവ് ചെയ്യണമെങ്കിൽ വണ്ടി കിട ഇറങ്ങൂലല്ലോ. ചേട്ടന്
വേറൊരു പ്രത്യേകത ഉണ്ട്, ഇത് നോക്കിയാൽ എനിക്ക് മനസ്സിലാവുണ്ടോ?
നോക്കിയാലെന്താ, കുറേ തിരമാലകൾ ഇങ്ങനെ വരുവേ,
ഈ തിരമാല എന്ന് പറഞ്ഞാൽ കറക്റ്റ് എല്ലാ ഒരു ഇതിലാണ് വരുന്നത്, ഒരു പൊസിഷനിൽ വരും, ഒരേ ഇതിലാണ് വരുന്നത്.
ഒരേ വേവ് ലെങ്താ.
പക്ഷെ കോഴിക്കോട് അങ്ങനെയല്ല. കോഴിക്കോട് ബീച്ചിൽ അടിച്ച് കയറി ഇങ്ങനെ വരികയാണ്.
അടിച്ചു കയറി വാ പറഞ്ഞ പോലെയാണ്.
അങ്ങനല്ല, അത് ഓരോ തരം നോക്കുന്നുണ്ട്, അങ്ങനെ ഓരോന്നോരോന്ന് വരിക. അതങ്ങനല്ല, ഒരേ ലെവലിലാണ് വരുന്നത്. നോക്കാം.
ആ ലൈറ്റ് നോക്കി എത്രങ്ങാനും ദൂരം വരെയാണോ അല്ലേ, ഒരുപാട് ദൂരം വരെ ലൈറ്റ് ഉണ്ട്. നമ്മളെ കൂടെ കുട്ടികൾ പോന്നിട്ടില്ല. അപ്പൊ വലിയ ഇനി ഞാൻ
മൂന്നെണ്ണം ഒരു ഒറ്റ പ്രാവശ്യം നോക്കിയാൽ ഒറ്റ പ്രാവശ്യം നോക്കിയാൽ മതി.
ഞാൻ പൊങ്ങൂല, ഞാൻ ആടിത്തരാ.
പൊങ്ങൂല പൊങ്ങൂല, പൊങ്ങ് പൊങ്ങ്.
എനിക്ക് അങ്ങനെ പൊങ്ങാൻ കഴിയൂല. ഇതെന്ന് പറഞ്ഞാലൊരു പാർക്ക് തന്നെയാണ് കേട്ടോ. കാര്യമായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുപോലെ അങ്ങനെ പാഞ്ഞിട്ട് കിഞ്ഞിന്നൊക്കെ പറയുന്ന സാധനമല്ലേ, ആ സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മഴ കൊള്ളാതിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ തന്നെ കാര്യമായിട്ട് ആ ഒരു ലൈറ്റിൻ്റെ ഭംഗി ഈ സമയത്ത് കാണുമ്പോൾ നല്ല രസമുണ്ട്.
പിന്നെ
പകൽ വരുമ്പോൾ വേറൊരു വൈബായിരിക്കും, വെയിലും വെളിച്ചൊക്കെ ഉണ്ടാകുമ്പോഴേ. അപ്പോൾ ഒന്നും കൂടി വരണം, അപ്പോൾ പകലത്തെ ഇതും കാണാം എങ്ങനെയാണ് എന്നുള്ളത്.
പിന്നെ പൈസക്കും ചെലവില്ല.
ആ പൈസക്കും ചിലവില്ല, അതൊരു മെയിൻ ഘടകമാണ്.
മെയിൻ ഘടകമാണ് പൈസക്ക് ചെലവില്ല. അതിന്
അതെ അതെ. ഇപ്പം എനിക്ക് എന്താ ഫീൽ ചെയ്യണ അറിയോ, ഈ നേരത്തൊക്കെ ഇങ്ങനെ ബീച്ചിലൂടെ നടന്നപ്പോഴേ, നമ്മൾ അന്ന് ദുബായി പോയിന്നല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് ബീച്ചിലൂടെ അങ്ങ് നടന്നേന്ന് അങ്ങനെ മിസ് ചെയ്യപ്പോൾ ഞാൻ ഇനി എന്നാ മാതിരി നമ്മൾ പോവാ അറിയില്ല.
അറിയില്ല.
എനിക്ക് എപ്പോഴും അതാ പറയാനുള്ളൂ, പോരും തഞ്ഞി തൽക്കാലം ഇപ്പം ഇവിടെ കൂടെ പോവാ. അങ്ങനെ നമ്മള് ഈ യാത്ര, ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ.
എന്നോടൊന്ന് ചോദിക്കണം.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് മുഴപ്പിലങ്ങാടി ബീച്ചിലാണ്. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു, വൈകുന്നേരം പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് ചായ കുടിച്ചു, പിന്നെ അതിൻ്റെ ഇടയിൽ ഷാപ്പിലൊക്കെ ഒന്ന് കയറി നല്ല ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ പോയാലോ, സമയം ഒരുപാടായില്ലേ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാട്ടോ.
വാ,
അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇതേപോലെ പുറത്തൊക്കെ ഇന്ന് ഇറങ്ങണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. മഴയൊന്നും നോക്കിയില്ല, മക്കളൊന്നും കൂട്ടിയില്ല, കാരണം അവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊന്നും പോകുന്നില്ല.
ഈ മക്കളെ കൂട്ടി നമുക്ക് വരാം.
അതെ, മക്കളെ സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസം അങ്ങനെ ഇങ്ങോട്ട് വരാം. പെട്ടെന്നുണ്ടായൊരു യാത്രയാണ്, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.